സോഷ്യൽ ജസ്റ്റിസ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ കുറുപ്പന്തറ സെന്റ് സേവിയേഴ്സ് VHSS school ഹാളിൽ ഹൃദയപൂർവ്വം അമ്മയ്ക്കൊപ്പം സ്നേഹക്കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഫോറം സംസ്ഥാന പ്രസിഡന്റ് കെ എം വർഗീസ് കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു. അമ്മയുടെ ത്യാഗത്തിന് സ്നേഹത്തിന്റെ സുഗന്ധമാണെന്നും സമൂഹത്തിൽ മൂല്യങ്ങൾ ഇല്ലാതാകുന്നതിനാലാണ് അച്ഛനമ്മമാർ ഉപേക്ഷിക്കപ്പെടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
അമ്മയുടെ കാൽപാദത്തിന്റെ അടിയിലല്ലാതെ മറ്റൊരു സ്വർഗവുമില്ല എന്നാണ്. രാമായണത്തിൽ ഒരു ഭാഗത്ത് ശ്രീരാമൻ ലക്ഷ്മണനോട് പറയുന്നുണ്ട്, ജനനീ ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി. മാതൃഭൂമിക്കും മാതാവിനും മീതെയായി മറ്റൊരു സ്വർഗം ഇല്ല എന്നാണ് അതിനർത്ഥം. ലോകത്ത് അമ്മയെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച മകനാണ് ആദിശങ്കരാചാര്യ തിരുവടി.
ഫോറം താലൂക്ക് ട്രഷറർ സുശീല ഗോപാലൻ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ മുതിർന്ന അമ്മമാരെ ആദരിച്ചു. പ്രതിഭാ സംഗമം ഫാദർ ജോസഫ് വല്ലൂത്തടത്തിലും കുഞ്ഞിളം കയ്യിൽ സമ്മാന വിതരണം സ്കൂൾ പ്രിൻസിപ്പൽ അനൂപ് കെ സെബാസ്റ്റ്യനും ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് യു ഐസക് അധ്യാപകരെയും ജില്ലാ സെക്രട്ടറി ഷീല ദിലീപ് മികച്ച PTA അംഗങ്ങളെയും ആദരിച്ചു. വിനോദ് തൂമ്പുങ്കൽ, ഷാജി സേവ്യർ, അനൂപ് K Sebastian, T V Joy, Divya Rijo, Gracamma Santhosh, Jyothis Binu, Femi James, school headmaster Joshi George, മേഖലാ സെക്രട്ടറി അജിത ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.